നഗരമണ്ഡലം എങ്ങനെ ചിന്തിച്ചു? മെഗാ റോഡ് ഷോ ഉൾപ്പെടെ വമ്പൻ പരിപാടികളോടെയായിരുന്നു എറണാകുളം മണ്ഡലത്തിലെ കലാശക്കൊട്ട്. ഡി ജെ, ബൈക്ക് റാലി, ചെണ്ടമേളം തുടങ്ങി വൻ സന്നാഹങ്ങളുമായിട്ടായിരുന്നു സ്ഥാനാർത്ഥികളുടെ അവസാന പ്രചാരണം. യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡന് വേണ്ടി ചിരിപ്പിച്ച് രമേശ് പിഷാരടിയും ചെണ്ടകൊട്ടി ധർമ്മജൻ ബോൾഗാട്ടിയും പ്രവർത്തകരെ ആവേശത്തിലാക്കി. അലി അക്ബർ ഷാ ആ കാഴ്ചകൾ കാണിച്ചു തരും.
എറണാകുളം മണ്ഡലത്തിലെ കൊട്ടിക്കലാശവും അത്യാവേശപൂർവ്വം തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ പിന്നിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈനിന്റെ കൊട്ടിക്കലാശമാണ് നടക്കുന്നത്. പാലാരിവട്ടം ജംഗ്ഷനിൽ നടന്ന ഈ കൊട്ടിക്കലാശത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് അണിനിരന്നത്. ഈ പറയുന്നത് പോലെ ഒരു അട്ടിമറി എന്നത് തന്നെയാണ് ഇത്തവണ എൽ ഡി എഫിന്റെ ലക്ഷ്യം. കാരണം ഇപ്പോൾ സിറ്റിംഗ് എം പി ആയിട്ടുള്ള ഹൈബി ഈഡനാണ് യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് മത്സരിക്കുന്നത്. ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തെ തകർത്തുകൊണ്ട് വേണം ഇടതുപക്ഷത്തിന് ഇവിടെ വിജയം ഉറപ്പിക്കാൻ. അത്രയും വലിയൊരു വിജയത്തിലേക്ക് എത്തുമെന്നുള്ള പൂർണ്ണമായ ആത്മവിശ്വാസമാണ് എൽ ഡി എഫും സ്ഥാനാർത്ഥി കെ ജെ ഷൈനും നമ്മളോട് പ്രതികരിക്കുമ്പോൾ പറയുന്നത്. വലിയ ആവേശത്തിൽ, അതായത് ഈ എറണാകുളം മണ്ഡലത്തിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഒറ്റത്തവണ മാത്രം ചെങ്കൊടി പാറിച്ച ചരിത്രമുള്ള മണ്ഡലമാണ്. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ യു ഡി എഫിന് പൂർണ്ണമായ ആത്മവിശ്വാസമുള്ള, അല്ലെങ്കിൽ അവരുടെ ഒരു കോട്ട എന്ന് അവർ തന്നെ വിശേഷിപ്പിക്കുന്ന ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് മത്സരത്തിന് ഇറങ്ങുന്നത് എങ്കിൽ അതിനപ്പുറത്തേക്ക് ഒരു വനിതാ സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് സ്ത്രീകളുടെ വോട്ട് സമാഹരിക്കാൻ കഴിയും, അത്തരത്തിൽ വലിയൊരു ഭൂരിപക്ഷത്തിലേക്കൊരു വിജയം ഉറപ്പിക്കാൻ കഴിയുമെന്നുള്ള നിലയിൽ തന്നെയാണ് കെ ജെ ഷൈൻ ടീച്ചറെ ഒരു സർപ്രൈസ് കാൻഡിഡേറ്റായി എൽ ഡി എഫ് എറണാകുളത്ത് അവതരിപ്പിച്ചത്. എന്തായാലും ഇന്ന് ഈ പര്യടനത്തിന്റെ അവസാന ദിവസം ഈ ഈ കൊട്ടിക്കലാശത്തിലേക്ക് എത്തുമ്പോൾ പൂർണ്ണ ആത്മവിശ്വാസം തന്നെയാണ് എൽ ഡി എഫും പ്രകടിപ്പിക്കുന്നത്. വൈകിട്ടോടുകൂടി നാലരയോടുകൂടിയാണ് പാലാരിവട്ടത്തെ ഈ കൊട്ടിക്കലാശം ആരംഭിച്ചത്. പല ഭാഗങ്ങളിൽ നിന്നായി പ്രവർത്തകർ അണിനിരന്നു. കെ ജെ ഷൈനോടൊപ്പം തന്നെ കൊച്ചി മേയറായ എം അനിൽകുമാർ ആയിരുന്നു ഈ കൊട്ടിക്കലാശത്തിൽ പങ്കുചേർന്നത്. എന്തായാലും വലിയ ആത്മവിശ്വാസം, വലിയ ആവേശം തന്നെ പ്രവർത്തകരിൽ കാണാനുണ്ട്. ഈ പറഞ്ഞതുപോലെ യു ഡി എഫിന്റെ കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് സിറ്റിംഗ് എം പി കൂടിയായ ഹൈബി ഈഡനാണ്. ഹൈബി ഈഡനെ മത്സരത്തിനിറക്കുമ്പോൾ യു ഡി എഫ് എറണാകുളത്ത് ഇതുവരെ നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് മത്സരത്തിന് ഇറങ്ങുന്നത്. ഹൈബി ഈഡനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷം, വമ്പിച്ച ഭൂരിപക്ഷം നേടി വിജയം ഉറപ്പിച്ച എറണാകുളത്തിന്റെ എം പി കൂടിയായ ഹൈബി ഈഡൻ തന്നെ വീണ്ടും മത്സരത്തിനിറങ്ങുമ്പോൾ അതിലും മികച്ചൊരു ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിയുമെന്നുള്ള പൂർണ്ണമായ ആത്മവിശ്വാസമാണ് യു ഡി എഫ് പങ്കുവെക്കുന്നത്. യു ഡി എഫിന്റെ കൊട്ടിക്കലാശവും തൊട്ടപ്പുറത്ത് ടൗൺ ഹാളിന് സമീപത്താണ് നടന്നത്. വലിയ രീതിയിലുള്ള ആവേശപൂർണ്ണമായ കൊട്ടിക്കലാശമായിരുന്നു യു ഡി എഫിന്റെ കൊട്ടിക്കലാശവും. ഈ പറഞ്ഞതുപോലെ ഇന്ന് രാവിലെ മുതൽ തന്നെ എല്ലാ മുന്നണികളുടെയും റോഡ് ഷോയും അതുപോലെ തന്നെ ശക്തിപ്രകടനം എന്ന നിലയിലേക്കുള്ള പര്യടനവും എല്ലാം തന്നെ നടന്നിരുന്നു. അതിനുശേഷമാണ് വൈകിട്ടോടുകൂടി കൊട്ടിക്കലാശത്തിലേക്ക് എത്തിയത്. അതിനോട് ചേർന്ന് തന്നെ പള്ളിമുക്ക് ബി ജെ പി ഓഫീസിന് മുന്നിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായ കെ എസ് രാധാകൃഷ്ണന്റെ കൊട്ടിക്കലാശം നടക്കുന്നത്. ബി ജെ പി എറണാകുളം മണ്ഡലത്തിൽ നോക്കുകയാണ് എങ്കിൽ ഇതുവരെയും വിജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും ഇതുവരെയുള്ള ഓരോ തെരഞ്ഞെടുപ്പിലും അവരുടെ ശക്തി പ്രകടനം എന്ന നിലയിൽ വോട്ട് ശതമാനം കൂട്ടിക്കൊണ്ടുവരുവാൻ വേണ്ടി ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിലും ഉയർന്ന നിലയിലേക്ക് വോട്ട് നേടാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഇത്തവണ എൻ ഡി എ സ്ഥാനാർത്ഥിയായി കെ എസ് രാധാകൃഷ്ണനെ ഏറ്റവും ഒടുവിൽ എറണാകുളത്ത് അവതരിപ്പിച്ചത്. മൂന്നാമതാണ് എൻ ഡി എ എറണാകുളത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. കെ ജെ ഷൈൻ എൽ ഡി എഫിന്റെ സർപ്രൈസ് കാൻഡിഡേറ്റായി എറണാകുളത്ത് വന്നു. അതിനുശേഷം ഹൈബി ഈഡന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടായി. പിന്നീടാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനം ഉറ്റുനോക്കുന്ന ഒരു മത്സരം നടക്കുന്ന ഒരിടമാണ്. ഈ പറഞ്ഞതുപോലെ ചരിത്രത്തിൽ എന്നതുപോലെ തന്നെ ഇത്തവണയും യു ഡി എഫിനൊപ്പം നിൽക്കുമോ, സിറ്റിംഗ് എം പി കൂടിയായ ഹൈബി ഈഡനെ വിജയിപ്പിക്കുമോ, അതോ ഒരു അട്ടിമറിയിലൂടെ ഒരു വനിതാ കാൻഡിഡേറ്റ് കൂടിയായ L D F candidate K J ഷൈനിനൊപ്പം നിൽക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഉറ്റുനോക്കുന്നത്. ഈ പറഞ്ഞതുപോലെ പൊതുരാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് സാമുദായിക സമവാക്യങ്ങളും എറണാകുളം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഫാക്ടറുകളെല്ലാം എങ്ങനെ വർക്കാകുന്നു എന്ന നിലയിലിരിക്കും എറണാകുളത്തിന്റെ രാഷ്ട്രീയ ചിത്രം അല്ലെങ്കിൽ റിസൾട്ട് വരുമ്പോൾ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ട്വന്റി ട്വന്റി ഇത്തവണ മത്സരത്തിനിറങ്ങുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കന്നി അംഗത്തിനിറങ്ങുന്ന ട്വന്റി ട്വന്റി മത്സരിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് എറണാകുളം. അതുകൊണ്ട് തന്നെ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി നേടുന്ന വോട്ടുകളും എങ്ങനെയാകുമെന്നതും ഏറെ പ്രാധാന്യത്തോടു കൂടി നോക്കിക്കാണുന്നതാണ്. എന്തായാലും കൊട്ടിക്കലാശം അവസാനിച്ചിരിക്കുന്നു. ഇനി പോളിംഗ് ബൂത്തിലേക്കാണ്. എറണാകുളത്തിന്റെ ചിത്രം എന്താകും, പുതിയ ചിത്രം എന്താകും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. സിറ്റിംഗ് എം പി കൂടിയായ ഹൈബി ഈഡനൊപ്പം നിൽക്കുമോ, അതോ അട്ടിമറി വിജയം എൽ ഡി എഫിന് നൽകി കെ ജെ ഷൈനെ വിജയിപ്പിക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.